കാലം പോയൊരു പോക്കെ. വന്ന് വന്ന് ദൈവങ്ങളും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടത്തിലാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ വിശ്വാസങ്ങളെ ഊട്ടി ഉറപ്പിക്കാൻ നടക്കുന്ന പ്രച്ഛന്ന വേഷധാരികളായിട്ടുള്ള ദൈവങ്ങളും പരസ്പരം ഏറ്റുമുട്ടാറുണ്ടെന്നും പരസ്പരം പൂരത്തെറി വിളിക്കാറുണ്ടെന്നും ഒരു ദൃശ്യം വെളിവാക്കുന്നുണ്ട്. പ്രസിദ്ധമായ കണ്ണൂർ മുത്തപ്പൻ ക്ഷേത്രത്തിലെ ഇല്ലിക്കുന്നിൽ മുത്തപ്പനും ഗുളികനും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ ദൃശ്യമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. എന്നാലും എൻ്റെ മുത്തപ്പ, പറയാതിരിക്കാൻ നിവർത്തിയില്ല.
എടുക്ക് നീ. നീ ധൂമാത്രം എന്ന് പറയുന്നത് വെറുതെ വർത്തമാനം പറയണ്ട. ധൂമാത്രം നീ ചെലമ്പോടൂല, തലപ്പാളി വെക്കൂല ഒരു സ്ഥലത്തും. നിന്റെ അവസാനം ഇവിടെ പഞ്ചേ. ആ, നീ ഇടൂല നീ നിന്റെ അവസാനം. ആ, അന്ധകനായ എന്താ ഓണയാ? ഇതാ ഓണയാ നോക്ക്. ഇതാ എന്റെ വയലിൽ എന്താ എടുക്ക്. ഇതാ ഞാനിവിടെ ഇരുന്നിട്ടില്ല. ഇവിടെ ധൂമപാത്രം അവസാനിപ്പിക്കുന്നതിനെ കേട്ടാ.
അതിന് എനിക്കാവൂല.
നിന്റെ പിതാവുണ്ടാവണം കൂടാ അതിന്.
നീ ഞാൻ ക്ഷമിക്കുന്നത് കൊണ്ടാണേ.
ആ,
ഇതിൽ ഒച്ച എനക്കാക്കാൻ അറിയിട്ടില്ല, ശബ്ദം എനക്ക് വരുത്താൻ അറിയിട്ടില്ല.
ധൂമപാത്രം എവിടെ ധൂമപാത്രം വെച്ചിന്?
അവിടെ നല്ല നോക്കുന്നുണ്ട്.
ആര് ധൂമപാത്രം വെച്ചിന്? പല്ലിനോട് കുടുങ്ങിക്കൊണ്ടാന്ന് ഈ പഞ്ഞിന്റെ തണ്ടെടുത്ത് പല്ലിനോട് കുത്തി
മഹേഷ്, നിങ്ങളങ്ങ് നിർത്താൻ പറ, ഓരോട് നിർത്താൻ പറ.
ധൂമപാത്രം വെച്ചിന്.
ഉണ്ടാവും, അങ്ങോട്ട് നിർത്താൻ പറ.
നിനക്ക് നേരത്തെ ചെയ്യാൻ പറ്റുമോ നീ പറയാ. ഞാൻ എന്റെ കർമ്മം കൃത്യമായിട്ട് കൃത്യസമയത്ത് ഇറങ്ങി.
നേരത്തെ ചെയ്യാൻ പറ്റില്ല. എന്നാ പറയുന്നത്?
നിനക്ക് മതം ആണെങ്കിൽ നീ അടങ്ങിയിരിക്കുക. ഞാനോട് അങ്ങനെ കൃത്യമായിട്ട് എന്റെ കർമ്മം ചെയ്യും.
എവിടെയാ മധുമന? എവിടെയാ മധുമന? എവിടെയാ?
ആ, നീ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ വെക്കുക. എന്നോട് പറയണം.
എന്തിയാ
ഞാൻ എന്റെ കർമ്മം കൃത്യമായിട്ട് ചെയ്യും ഇവിടെ. അതാര് വന്ന് പറഞ്ഞാലും. ഇന്നലെ എന്നാ പറഞ്ഞേ? എന്തിനാ നേരത്തെ ഇറങ്ങി നിന്ന്? എന്റെ സമയത്ത് ഞാൻ ഇറങ്ങൂടാ കേട്ടാ.
എന്തിനാ നേരത്തെ ഇറങ്ങി?
ആ
എപ്പ എന്നോട് പറഞ്ഞു?
ആ, നീ അടക്കി വെച്ചതാവും. അത് ഗുളികനായാലും ശരി, തമ്പുരാന്റെ ശരി, മുത്തപ്പനൊന്നും വേണ്ട.
അല്ല, എന്തെന്നായാലും വന്നിട്ടില്ലേ നീ?
ഇതിലും വലിയ അഭ്യാസം കളിച്ച ആളല്ലേ ഈ മടപ്പുറത്ത് പോയതാ.
ഇവിടെ നിൽക്കുമ്പോ വന്നിട്ടില്ലേ? വന്നിട്ടില്ലേ പറയണ്ടു.
നിനക്കുള്ള പണി ഞാൻ തരാം.
ആ, എന്നാ പണി തരണ്ടേ?
ആ,
ഒരു പണിയും നീ തരൂല. എന്നാ തരണ്ടേ നീ?
നിന്നെ ഇഷ്ടിക്കാൻ ധൂമപാത്രം വെച്ചിരുന്നു.
എന്നാ നീ പറയുന്നത്? നീ എന്നാ പറയുന്നത്? നീ അതിനോട് പിടിക്കണ്ടേ? ഇത് തെറ്റാ, നിനക്ക് മോശാത്.
എവിടെ ധൂമപാത്രം വെച്ചത്?
നീ അതിന്റെ പുറത്ത് അതെങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട.
എനക്കും മോശമായിക്കോട്ടെ. ആ,
അത് നിനക്ക് പറഞ്ഞു കൊടുക്കണ്ട, നിനക്ക് മോശാത്.
എവിടെ ധൂമപാത്രം വെച്ചത്? നീ എടുക്ക്, കൊണ്ടുവാ.
നീ എടുത്തെന്ന് പറഞ്ഞാൽ നീ എടുത്തെന്ന് പറഞ്ഞാൽ
നീ എടുക്ക്. നീ ധൂമപാത്രം എവിടെ വെച്ചിന്?
നീ ഇങ്ങോട്ട് വാ, നീ വാ.
കാണിച്ചു തരാം. ആറ വാട പോട. എന്താണ് ബോധ്യപ്പെടുന്നത്? വിശ്വാസമെന്നതിൻ്റെ മറവിൽ നടക്കുന്ന പല അന്തർനാടകങ്ങളും ഇതൊക്കെയാണ്. ചില ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോഴായിരിക്കും പാവപ്പെട്ട വിശ്വാസികൾ ഇത് കണ്ട് ഞെട്ടുന്നതും ചിരിക്കുന്നതും അന്തം വിടുന്നതും ചിലപ്പോൾ ദുഃഖിതരാകുന്നതും. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആലോചിച്ച് അവർ വല്ലാതെ ആശങ്കയിലാകുന്നതും അല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലാകുന്നതും. എന്തായാലും ഇതൊക്കെയാണ് വസ്തുത. ഇതുകൊണ്ട് ജീവിക്കുന്നവർ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും സത്യം ഇതൊക്കെയാണ്. വേഷം കെട്ടിയെന്ന് കരുതി വ്യക്തി മാറുന്നില്ല. ദൈവസങ്കല്പങ്ങളെല്ലാം ഇതുപോലെ ചില പച്ചയായ മനുഷ്യരുടെ ഉപജീവനങ്ങളാണ്. വിശ്വാസിക്ക് അത് വലിയ സംഭവവും, എന്നാൽ അത് കൊണ്ടു നടക്കുന്നവർക്ക് ഒരു കച്ചവടം മാത്രമാണെന്ന് തെളിയിക്കുന്ന ഒരു ദൃശ്യമാണിതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും വിശ്വാസം കൊണ്ട് അന്ധത ബാധിച്ചവർക്ക് ഇതൊക്കെ ഒരു വേക്കപ്പ് കോളാണ്. ഇതൊക്കെ കണ്ടിട്ടെങ്കിലും മനസ്സിലാക്കുക, ഇതിനൊക്കെ പോയി അടിമയായി കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ ചൂഷണത്തിന് വിധേയരാകുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പരമമായ സത്യം.